അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ?
ഓ കളങ്കമില്ലാത്ത കന്യകയായ ആരോഗ്യമാതാവേ, ഞങ്ങളുടെ സ്വർഗീയ ഗുണഭോക്താവേ, എലിസബത്തിന് നിങ്ങൾ അവളുടെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് തനിക്കും അവളുടെ കുടുംബത്തിനും വേണ്ടി ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചു. അങ്ങയുടെ സിംഹാസനത്തിന്റെ സ്ഥലമായി വിശുദ്ധ ദേവാലയം തിരഞ്ഞെടുത്ത് അങ്ങയുടെ സഹായം തേടുന്ന എല്ലാവർക്കും അമ്മ അനുഗ്രഹിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നേടുകയും ചെയ്യുന്നു. അന്ധർ കാഴ്ച പ്രാപിക്കുന്നു, ഊമകൾ സംസാരിക്കുന്നു, മുടന്തർ നടക്കുന്നു, രോഗശമനം പ്രതീക്ഷിക്കാത്ത രോഗികൾ നിങ്ങളിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുന്നു. കരുണയുള്ള മാതാവേ, ആവശ്യമുള്ള ഞങ്ങളുടെ സഹോദരങ്ങളോട് നിങ്ങൾ കാണിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നിങ്ങളുടെ സർവശക്തനായ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിനെ ഞങ്ങൾ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങയുടെ മാതൃഹൃദയം അറിയുന്നതിനാൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്കുവേണ്ടി മാധ്യസ്ഥ്യം വഹിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ വ്രണപ്പെടുത്തിയവരോട് ദൈവത്തിന്റെ കരുണ നേടുക, അത്തരം കഠിനപാപികളെ അവന്റെ യഥാർത്ഥ സുഹൃത്തുക്കളാക്കി മാറ്റുക. ആമേൻ.
Ave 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 Maria, Ave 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 Maria, Ave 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 Maria.